കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സത്യസന്ധരായിട്ടുള്ള ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഭാര്യ പോയി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നമ്മൾ ആദ്യം ചെയ്യേണ്ട നടപടി എന്ന് പറയുന്നത് ആർ സി ആർ അല്ലെങ്കിൽ restitution of conjugal rights. Hindu Marriage Act പ്രകാരമാണെങ്കിൽ സെക്ഷൻ ഒമ്പത്, മുഹമ്മദിയൻ ലോ പ്രകാരമാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്, ക്രിസ്ത്യൻ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിവോഴ്സ് ആക്ടിൽ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് പ്രകാരം നമുക്കിത് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭർത്താക്കന്മാർക്ക് അനുകൂലമായിട്ടാണ് വിധി വരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ഭാര്യയ്ക്ക് ഒരു തരത്തിലുള്ള മെയിൻ്റനൻസും കൊടുക്കണ്ട എന്നുള്ളത് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഹൈക്കോർട്ട് വിധിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ വിധി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കൊന്ന് നോക്കാം. The High Court held that the wife had withdrawn herself from the society of the petitioner husband without any reasonable excuse. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭാര്യ എന്ത് ചെയ്തേക്കുകയാണ്, അവളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കോ അവൾ മാറിപ്പോയേക്കാണ്. Okay, then second point, she refused to live with him without sufficient reason despite the husband instituting a case under section nine of the Hindu Marriage Act for R C R, which was decreed in his favor. അങ്ങനെ പോയപ്പോൾ ഭാര്യ തിരിച്ച് വരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഭർത്താവ് എന്ത് ചെയ്യുന്നു, ഹിന്ദു മാരേജ് ആക്ട്, ഇവിടെ ഹിന്ദു ആയിട്ടുള്ള ഭർത്താവാണ്, ഹിന്ദു മാരേജ് ആക്ട് സെക്ഷൻ ഒമ്പത് പ്രകാരം എന്ത് ചെയ്യുന്നു, ഫാമിലി കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. അങ്ങനെ ഫയൽ ചെയ്തിട്ടുള്ള കേസിന്റെ വിധി എന്ന് പറയുന്നത് ഭർത്താവിന് അനുകൂലമായിട്ട് കിട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. And third point, the husband continually offered to keep her with all dignity, but she refused to reside with him. ഭർത്താവ് പലവട്ടം അവളോട് വരുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടും പിന്നെ അവളുടെ ഡിഗ്നിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് പോലും, അതായത് ചെലവിന് പൈസ കൊടുക്കുന്നുണ്ടായിരിക്കാം ആ സമയങ്ങളിലൊക്കെ, she refused to reside with him. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ട് പോലും കൂടെ താമസിക്കുവാനായിട്ട് അവൾ തയ്യാറായില്ല.
Therefore, the fourth point, therefore, the court ruled that the wife is not entitled to any kind of maintenance, including interim maintenance, maintenance, അതുപോലെ തന്നെ ആലിമണി. ഇതൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത കാരണം കൊണ്ട് കോടതി എന്ത് ചെയ്യുന്നു? ഭർത്താവിന് അനുകൂലമായിട്ട് വിധിക്കുകയും ആ വിധിയുടെ അടിസ്ഥാനത്തിൽ the wife is not entitled to any kind of maintenance എന്ന് കോടതി അടിവരയിട്ട് പറയുകയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആർ സി ആർ ഫയൽ ചെയ്യുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമുക്ക് ഇതുപോലുള്ള മെയിൻ്റനൻസ് കാര്യങ്ങൾ മൊത്തം ഒഴിവാക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത് എന്താണ്? ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള അല്ലെങ്കിൽ വോളണ്ടറി ഡെസേർഷൻ അല്ലെങ്കിൽ ഡെസേർട്ടഡ് വൈഫ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉപയോഗിച്ചുകൊണ്ട് ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള ഒരു ഗ്രൗണ്ടായിട്ടും നമുക്ക് ആർ സി ആറിനെ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. ആർ സി ആറുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.